ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പതിവ് പോലെ തന്നെ ഞാനിന്ന് കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ് വന്നത്. അപ്പം ഇങ്ങനത്തെ ഒരു ഇടികല്ല് ഉണ്ടെങ്കിൽ നമ്മളെ വീട്ടിലെ കറണ്ട് ബില്ല് കുത്തനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതേപോലെ തന്നെ എ സി ഇല്ലാതെ തന്നെ നമുക്ക് തണുത്ത് വിറച്ച് കിടന്നുറങ്ങാൻ പറ്റും. അതിന് ഇങ്ങനത്തെ ഒരു ഒരേ ഒരു ഇടികല്ല് മാത്രം മതി. ഇതിൻ്റെ കൂടെ ഒരു ബോട്ടിൽ നല്ല തണുത്ത വെള്ളവും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ ക്ലിയറായിട്ട് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാൻ ശ്രമിക്കണേ. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ടിപ്സുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ആദ്യത്തെ ടിപ്പിലേക്ക് പോവാം. ഇതേപോലെ നമ്മൾ മുട്ടയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു തോട് കളയാതിരിക്കുക. അത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള നെയിൽ കട്ടറിൻ്റെയും അതേപോലെ തന്നെ കത്രികേൻ്റെയൊക്കെ മൂർച്ച എളുപ്പത്തിൽ തന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നെയിൽ കട്ടറൊക്കെ ഒത്തിരി നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മൂർച്ച കുറഞ്ഞിട്ട് നഖം വെട്ടാണ്ട് വെട്ടാൻ പറ്റാതെ ആയിപ്പോവും. അതേപോലെ തന്നെ നമ്മൾ തുണി വെട്ടുന്ന കത്രികയാണെങ്കിലും മീൻ വെട്ടുന്ന കത്രികയാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഡെയിലി യൂസ് എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കുന്ന കത്രികയൊക്കെ ആണെങ്കിലും അതിൻ്റെ മൂർച്ചയൊക്കെ കുറഞ്ഞു പോയാൽ ഇതേപോലെ മുട്ടത്തോട് നല്ലോണം ഒന്ന് വെട്ടി വെട്ടി കൊടുത്താൽ മതി. ഒരു ഇരുപത് ഇരുപത്തഞ്ച് പ്രാവശ്യമോളൊക്കെ ഇങ്ങനെ വെട്ടുമ്പോഴേക്ക് തന്നെ നല്ലോണം മൂർച്ച കൂടി വന്നിട്ടുണ്ടാവും കേട്ടോ. കത്രികയാണെങ്കിൽ അതിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ മുട്ടത്തോട് വെട്ടി കൊടുക്കുക. ഞാനിപ്പോൾ ഒരു പേപ്പർ അഞ്ചെട്ട് മടക്കാക്കി മുറിച്ചിട്ടുണ്ട്, അല്ല മടക്കിയിട്ടുണ്ട്. ഇനി ഈ ഒരു കത്രിക വെച്ചിട്ട് അതൊന്ന് മുറിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യമാണെങ്കിൽ ഇത് മുറിക്കാൻ വേണ്ടിയിട്ട് പറ്റുകയില്ലായിരുന്നു. ഇപ്പോൾ ഇതാ ഈ ഒരു മുട്ടത്തോട് മുറിച്ചത് കാരണം മാത്രമാണ് ഈ ഒരു കത്രികയ്ക്ക് ഇത്രയും മൂർച്ച കൂടിയിട്ടുള്ളത്. അപ്പം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഇത് നമ്മുടെ അമൃതം പൊടീൻ്റെ കവറാണ്. ഇങ്ങനത്തെയൊക്കെ കവറ് നമ്മൾ സാധാരണ കളയുകയാണ് ചെയ്യുക. ഇപ്പം കളയില്ല, കാരണം പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയിൽ നിന്നൊക്കെ ആളുകൾ വന്നിട്ട് എടുത്തിട്ട് പോകുമല്ലോ. അപ്പം ഇങ്ങനത്തെ കവറുണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് ഒത്തിരി ഉപയോഗങ്ങളുണ്ട്. അതിൽ ഒന്ന് ഞാൻ ഇവിടെ പരിചയപ്പെടുത്താവേ. ഇങ്ങനത്തെ അമൃതം പൊടീൻ്റെ നല്ല എന്തെങ്കിലും മസാലയൊക്കെ വാങ്ങിക്കുമ്പം കിട്ടുന്ന കവറാണെങ്കിൽ അതും എടുത്താൽ മതി. ഇതൊന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ പരിപ്പ്, കടല അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സൂക്ഷിക്കുന്ന ടിന്നുണ്ടാവില്ലേ, ചിലപ്പോൾ അതിൻ്റെ മൂടിയൊന്നും ടൈറ്റ് ആവാതിരിക്കും. മൂടി ഇങ്ങനെ ടൈറ്റ് ആവാതിരുന്നാൽ തന്നെ ഇതിൻ്റെ അകത്തേക്ക് കറുത്ത വണ്ടൊക്കെ കയറിയിട്ട് ഒത്തിരി കുത്തിപ്പോവും. പരിപ്പാണെങ്കിലും കടലയാണെങ്കിലും ഒക്കെ തന്നെ, പഞ്ചസാരയാണെങ്കിലും ഉറുമ്പ് കയറും. അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു കവറ് കഷ്ണം മുറിച്ചിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടൊന്ന് മൂടി അടച്ച് നോക്കിയാൽ മതി കേട്ടോ. ഇത് നമുക്ക് അച്ചാറിൻ്റെ കുപ്പിയൊക്കെ ഇങ്ങനെ എളുപ്പത്തിൽ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ഇങ്ങനെ ചെയ്താൽ അത് ലീക്കാവത്തൊന്നുമില്ല. ഇതിൻ്റെ അകത്തേക്ക് ഇനി വണ്ടോ ഒന്നും കയറില്ല കേട്ടോ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. സപ്പോട്ട വീട്ടിൽ ഇങ്ങനെ ഉള്ളവരൊക്കെ ആണെങ്കിൽ അതിൻ്റെ പാകം അറിയാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ ഈ ഒരു സപ്പോട്ട നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ അത് മൂക്കാതെയൊക്കെ നമ്മൾ പറിച്ച് വെച്ചാൽ പിന്നെ അതിന് ടേസ്റ്റും ഉണ്ടാവില്ല, ഒരു ചവർപ്പ് പോലെയൊക്കെ ആയിപ്പോവും. അപ്പം അത് മൂത്തിക്കോന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള രണ്ട് കുഞ്ഞ് ടിപ്സ് ഞാൻ പറഞ്ഞുതരാവേ. ഇതിൻ്റെ ഈ ഒരു ഈ ഒരു ഭാഗത്തായിട്ട് ഇതിൻ്റെ ഒരു മുഖ മുൻഭാഗമില്ലേ, ഒരു മൂക്ക് ഭാഗത്തായിട്ട് ഒരു സൂചി പോലത്തെ സാധനം ഉണ്ടാവും. ആ ഒരു സാധനം നമ്മൾ തൊടുമ്പോഴേക്ക് തന്നെ പറഞ്ഞു പോന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു സപ്പോട്ട മൂത്തിക്ക് നമുക്ക് വിചാരിക്കാം കേട്ടോ. അതേപോലെ നമ്മൾ കൈകൊണ്ട് ഇതിൻ്റെ തൊലി മാറ്റുമ്പോൾ ഈ ഒരു പച്ച നിറം കാണുന്നുണ്ടെങ്കിലും അത് നല്ല രീതിക്ക് തന്നെ മൂപ്പായിട്ടുണ്ട്, അത് നമുക്ക് പറിച്ച് വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. മുട്ടയൊക്കെ നമ്മൾ വലിയ രണ്ട് മണി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് തമ്മിൽ തമ്മിൽ അങ്ങനെ പൊട്ടിപ്പോകത്തില്ല. ശരിക്കും വെന്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇറന്നെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുവേ.
ഇതേപോലത്തെ ഗ്ലാസ്സൊക്കെ നമ്മൾ ഇതേപോലത്തെ അല്ല, നമ്മൾ ചായേൻ്റെ ഗ്ലാസ് ആകുമ്പോൾ ഒത്തിരി കട്ടി കൂടിയ ഗ്ലാസ് ആയിരിക്കും. നമ്മൾ ജ്യൂസൊക്കെ ഒഴിക്കുന്ന ഒരു കണ്ണാടി ചില്ല് പോലത്തെ ഗ്ലാസ് ഇല്ലേ, അങ്ങനത്തെ ഗ്ലാസ്സൊക്കെ നമ്മൾ സിങ്കിലൊക്കെ വെച്ച് കഴുകുമ്പോൾ കയ്യിൽ നിന്നൊക്കെ വീണിട്ട് പൊട്ടാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരുപാട് ഗ്ലാസ്സൊക്കെ കഴുകുന്ന സമയത്ത് ഇതേപോലത്തെ എന്തെങ്കിലും ഒരു തുണി, കട്ടിയുള്ള ഒരു തുണി, നമ്മൾ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കുന്ന തുണി വെച്ചിട്ട് സിങ്കിലൊന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ഗ്ലാസ് കഴുകുകയാണെങ്കിൽ നിലത്തേക്ക് വീണാൽ കൂടെ അത് പൊട്ടിപ്പോകത്തില്ല കേട്ടോ. ജ്യൂസിൻ്റെ ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ ഒത്തിരി നല്ലോണം കട്ടി കുറവായിരിക്കും. നമ്മുടെ ചായൻ്റേതാണെങ്കിൽ ചൂടോടെ നമ്മൾ ചായ ഒഴിച്ച് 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 അത് അത്യാവശ്യം നല്ല ഉയരത്തു നിന്നൊക്കെ വീണാലാണ് പൊട്ടുള്ളൂ. പക്ഷേ ജ്യൂസിൻ്റെ ഗ്ലാസ് അങ്ങനെയല്ല, നമ്മളെ കൈ കൊണ്ട് തന്നെ അത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അങ്ങനത്തെ ജ്യൂസ് ഗ്ലാസ്സൊക്കെ കഴുകുമ്പം ഇതേപോലെ സിങ്കിലൊരു തുണി വിരിച്ചു കൊടുത്താൽ മതി. അത് നമ്മുടെ കയ്യിൽ നിന്ന് വീണാലും പൊട്ടത്തില്ല കേട്ടോ. ഇത് ഇതേപോലത്തെ ജ്യൂസ് ഗ്ലാസ്സൊക്കെയാണ് കഴുകുന്നതെങ്കിൽ അതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി, ഗ്ലാസ് പൊട്ടിപ്പോകത്തൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് പ്രയോജനപ്പെടുത്തി നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ഇടികല്ല് വെച്ചിട്ടുള്ള ടിപ്പാണ് കേട്ടോ. ഈ ഒരു ഇടികല്ല് വെച്ചിട്ട് ഈ ഒരു ഈ ഒരു ചൂട് കാലത്ത് നമുക്ക് കറണ്ട് ബില്ല് ഒത്തിരി ആവും. കാരണം എ സി എല്ലാ വീട്ടിലും ഉണ്ടാവണമെന്നില്ല. അതേപോലെ തന്നെ നമ്മൾ ചൂട് സഹിക്കാൻ പറ്റായിട്ട് രണ്ട് ഫാനൊക്കെ വെച്ചിട്ട് ഉറങ്ങുന്നവരൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പം അവർക്കൊക്കെ ഈ ഒരു ടിപ്പ് പ്രയോജനപ്പെടുത്താൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ബോട്ടിൽ വെള്ളവും വേണം, അതേപോലെ ഇതേപോലത്തെ ഒരു ഇടികല്ലും വേണം കേട്ടോ. ബോട്ടിൽ വെള്ളം വെച്ചിട്ട് ഐസായിട്ട് കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. അതല്ല തണുത്ത വെള്ളമാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഐസാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഉറങ്ങുന്ന സ്ഥലത്ത് എന്തെങ്കിലും ഒരു കസാരേൻ്റെ മുകളിലോ അത്യാവശ്യം നല്ലൊരു ഉയരത്തിലേക്ക് ഒരു ബക്കറ്റിൽ വെള്ളം വെച്ച് കൊടുക്കുക. നമ്മൾക്ക് ഇവിടെ ഫാന് വർക്കാവുന്നില്ല, അതുകൊണ്ട് കൂളറാണ് കേട്ടോ. കൂളറിൻ്റെ മോട്ടർ എടുക്കാതിനെ കൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ വെള്ളം ഒഴിക്കാൻ വേണ്ടി പറ്റില്ല, അതിൻ്റെ ഉള്ളിൽ നിന്ന് കാറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ തറയിലാണ് കിടക്കുക, ഇവിടെ ക്വാർട്ടേഴ്സ് ആയതിനെ കൊണ്ട് തന്നെ. അപ്പോൾ ഈ ഒരു ബോട്ടിൽ വെള്ളം ഞാൻ തണുപ്പിച്ചിട്ടുള്ള ഐസ് വാട്ടറാണ് കേട്ടോ, അത് ഞാൻ ഇതിലേക്ക് ഈ ഒരു ബക്കറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ ഇടികല്ലും കൂടെ ഈ ഒരു ബക്കറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇടികല്ല് എന്തിനാണ് ഇട്ടതെന്ന് വെച്ചാൽ ഈ ഒരു ഇടികല്ല് ഇതിൽ വെക്കുന്നത് കാരണം ഈ ഒരു തണുപ്പ് പെട്ടെന്ന് പോയി പോയില്ല. ഈ ഒരു ഐസൊക്കെ അലിഞ്ഞ് കഴിഞ്ഞാലും ആ ഒരു തണുപ്പ് ഒത്തിരി സമയം ഈ ഒരു ബക്കറ്റിനകത്ത് തന്നെ ഉണ്ടാവും. നമ്മൾ നേരെ ഫാനിട്ട് കഴിഞ്ഞാൽ നമുക്ക് റൂം മൊത്തം പ്രത്യേകം ശ്രദ്ധിക്കണം, വാതിലും ജനലൊക്കെ അടയ്ക്കണം. വാതിലും ജനലൊക്കെ അടച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്ക് തന്നെ റൂം മൊത്തം തണുത്തിരിക്കും കേട്ടോ. ഞങ്ങളിവിടെ ഗുജറാത്തിലാണ്. അപ്പോൾ ഇവിടെ നല്ല ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണ്. ടെറസിന്ന് ടെറസിൻ്റെ അടുത്ത് തന്നെയാണ് റൂമുള്ളത്, അഞ്ചാം നിലയിലാണ്. അപ്പോൾ ഈ ഒരു ചൂട് രാത്രിയാകുമ്പോൾ ഈ ഒരു ചൂടും കൂടെ വന്നിട്ട് ഉറങ്ങാനേ പറ്റത്തില്ല. അപ്പം ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ മുട്ടത്തോട് ഇങ്ങനെ കത്രിക കൊണ്ട് വെട്ടി വെച്ചിട്ടില്ലേനോ, അത് കളയണ്ട. അത് നമ്മളെ വീട്ടിലുള്ള അലോവേര ഉണ്ടെങ്കിൽ അതിനിട്ട് കൊടുക്കുക. അതല്ല മണി പ്ലാന്റ് ആണെങ്കിൽ അതിനിട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു അലോവേര ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. രണ്ട് ദിവസം ട്രെയിനിലൊക്കെ നിന്ന് നന്നായിട്ട് ചുക്കി ചുളിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചാണ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു കുറച്ച് മണ്ണും കുറച്ച് മുട്ടത്തോട് മാത്രമാണ് ഞാനിതിലിട്ടിട്ടുള്ളൂ. പിന്നെ മുട്ടത്തോട് ഇതിൽ നിന്ന് ഇങ്ങനെ അലി ഇതായി പോകുമ്പോൾ ഞാൻ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കും കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഇലയ്ക്കൊക്കെ നല്ല വണ്ണം വെച്ചിട്ട് വളരും വളരും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിച്ചു.